നാളെ ജൂൺ പതിനാല് വെള്ളിയാഴ്ച സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മലബാറിൽ തുടരുന്ന പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കിടെ മലപ്പുറം പരപ്പനങ്ങാടിയിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥിനി ഹാദി റുഷ്ദ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചും ആവശ്യമായ പുതിയ ബാച്ചുകൾ അടിയന്തരമായി അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടാണ് നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന സംഘടനയാണ് നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന ഈ സംഘടനയ്ക്ക് കൂടുതൽ പ്രാധാന്യമുള്ളത്. ജൂൺ പതിനൊന്നിന് വൈകിട്ട് പ്രസിദ്ധീകരിച്ച രണ്ടാം അലോട്ട്മെന്റിന് ശേഷം ഇനിയും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിക്കാനുണ്ട്. കേരളത്തിൽ എല്ലായിടത്തും ഈ വിദ്യാഭ്യാസ ബന്ദ് വിജയിക്കുമോ എന്നറിയില്ല. കാരണം കൂടുതൽ സ്വാധീനമുള്ളത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ്. ആണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന സംഘടനയ്ക്ക് കൂടുതൽ സ്വാധീനവും ഉള്ളത്. ഏതായാലും സംസ്ഥാന വ്യാപകമായാണ് നാളെ വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.